ഹലോ കൂട്ടുകാരെ, ഏഴാം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ അഞ്ചാമത്തെ യൂണിറ്റായ മനുഷ്യ ശരീരം ഒരു വിസ്മയം ദഹനവും ശ്വസനവും എന്ന ഭാഗത്തിൻ്റെ രണ്ടാം പാർട്ടാണിത്. ശ്വസനം എന്ന ഭാഗമാണ് നമ്മളിന്ന് നോക്കുന്നത്. ചിത്രം നിരീക്ഷിക്കൂ. മനുഷ്യനും മത്സ്യങ്ങളും വെള്ളത്തിൽ നീന്തുന്നുണ്ട്. ഈ മനുഷ്യന് ഓക്സിജൻ സിലിണ്ടർ ഉപയോഗിക്കാതെ എത്ര സമയം വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ കഴിയും? മത്സ്യത്തെ പോലെ നമുക്കെന്താണ് വെള്ളത്തിൽ ഓക്സിജൻ സ്വീകരിക്കാൻ കഴിയാത്തത്? മനുഷ്യരുടെയും മത്സ്യങ്ങളുടെയും ശ്വസന വ്യവസ്ഥയിലുള്ള വ്യത്യാസമാണ് ഇതിന് കാരണമെന്ന് ഊഹിക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ, നമ്മൾ കുളത്തിലും തോടുകളിലൊക്കെ ഒരുപാട് മീനുകളെ കണ്ടിട്ടുണ്ട്. അവർക്ക് വെള്ളത്തിനുള്ളിലാണ് ശ്വസിക്കാൻ കഴിയുന്നത്. വെള്ളത്തിന് പുറത്തെടുത്തിട്ടാൽ എന്ത് സംഭവിക്കും? മീനുകൾ ചത്തുപോകും. അതേസമയം മനുഷ്യനാണെങ്കിലോ, മനുഷ്യന് വെള്ളത്തിനുള്ളിൽ ഒരുപാട് നേരം ശ്വസനം നടത്താൻ സാധിക്കുമോ? ഇല്ല. നമ്മൾ ശ്വസിക്കുമ്പോൾ മൂക്കിലൂടെയൊക്കെ വെള്ളം അകത്ത് കയറിയിട്ട് നമ്മളുടെ ശ്വാസത്തിന് തടസ്സമുണ്ടാകും അല്ലേ? പക്ഷേ കരയിലാണെങ്കിലോ മനുഷ്യർക്ക് എത്ര നേരം വേണമെങ്കിലും ജീവിക്കാൻ കഴിയും. കാരണം മനുഷ്യൻ കരയിൽ ജീവിക്കുന്ന ഒരു ജീവിയാണ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണ്? ഈ മനുഷ്യൻ്റെയും മത്സ്യത്തിൻ്റെയും ശ്വസന വ്യവസ്ഥയിലുള്ള എന്തൊക്കെയോ വ്യത്യാസങ്ങളാണ് ഇതിൻ്റെ കാരണം. അപ്പോൾ നമ്മൾ ശ്വസനത്തെ പറ്റിയാണ് ഇനി പഠിക്കാനായിട്ട് പോകുന്നത്. അതിനാദ്യമായിട്ട് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ശ്വാസം അകത്തേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്ത് നോക്കാനാണ് പറഞ്ഞേക്കുന്നത്. എത്ര നേരം നമുക്ക് ശ്വാസം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് പരീക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ശക്തിയായി നമ്മൾ ശ്വാസം അകത്തേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നെഞ്ചിൽ കൈവച്ച് നിന്നിട്ട് വേണം നമ്മളിങ്ങനെ ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്നത് എന്ന് നോക്കാനും പറഞ്ഞിട്ടുണ്ട്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ബോക്സിലുള്ളത് നോക്കൂ, ഉച്ഛ്വാസവും നിശ്വാസവും. വായു ശ്വാസകോശത്തിലേക്ക് എടുക്കുന്ന പ്രവർത്തനമാണ് ഉച്ഛ്വാസം. ശ്വാസകോശത്തിൽ നിന്ന് വായു പുറത്തേക്ക് പോകുന്ന പ്രവർത്തനമാണ് നിശ്വാസം. ഓക്കെ, അപ്പോൾ നമ്മൾ വായു അകത്തേക്ക് എടുക്കുമല്ലോ, നമ്മുടെ മൂക്കിലൂടെ നമ്മുടെ ശരീരത്തിനകത്തേക്ക് അല്ലെങ്കിൽ ശ്വാസകോശത്തിനുള്ളിലേക്ക് നമ്മൾ വായു എടുക്കുന്ന പ്രവർത്തനത്തെ നമ്മൾ ഉച്ഛ്വാസം എന്ന് പറയും. അപ്പോൾ ഊ വെച്ച് നമുക്ക് പഠിക്കാം. ഊ എന്ന് പറയുമ്പോൾ എന്താണ്? ഉള്ളിലേക്ക് എടുക്കുന്നു. അപ്പം ഉച്ഛ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്ന പ്രവർത്തനമാണ് ഉച്ഛ്വാസം. ഇനി ശ്വാസം ശ്വാസകോശത്തിന് പുറത്തേക്ക് പോകുന്ന പ്രവർത്തനത്തെ നമ്മൾ എന്ത് ചെയ്യുന്നു? നിശ്വാസം എന്ന് പറയുന്നു. ഓക്കെ, ഉച്ഛ്വാസത്തിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും നിശ്വാസം എന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി ഇവിടെ ചെറിയൊരു പ്രവർത്തനം പറഞ്ഞിട്ടുണ്ട്. അതിനായിട്ടൊരു വൈറ്റ് ട്യൂബ്, രണ്ട് ചെറിയ ബലൂൺസ് വേണം, ഒരു വലിയ ബലൂൺ വേണം, അടിഭാഗം വെട്ടിമാറ്റിയ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ വേണം, ഒരു ചരട് വേണം, റബ്ബർ ബാൻഡ് വേണം, പേപ്പർ ബോൾ വേണം. ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. എന്നിട്ട് നമ്മുടെ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ആ വൈറ്റ് ട്യൂബിൻ്റെ രണ്ടറ്റങ്ങളിലായിട്ട് ചെറിയ രണ്ട് ബലൂണുകൾ ഘടിപ്പിക്കണം. എന്നിട്ട് ആ വൈറ്റ് ട്യൂബ് എന്തോ ചെയ്തിരിക്കുന്നത്, കുപ്പിയുടെ അടപ്പിൻ്റെ നടുവിലൂടെ അത് അകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. ഇനി ആ ബോട്ടിലിൻ്റെ താഴ്ഭാഗം മുറിച്ച് കളഞ്ഞേക്കുമല്ലേ, അപ്പോൾ ആ വൈറ്റ് ട്യൂബിൽ നിന്ന് കെട്ടിയ ഒരു റബ്ബർ ബാൻഡിൽ ഒരു പേപ്പർ ബോൾ കെട്ടിയിടണം. എന്നിട്ട് ഈ താഴ്ഭാഗത്ത് നമ്മളൊരു ബലൂൺ കെട്ടുന്നുണ്ട്. എന്നിട്ട് ഈ റബ്ബർ ബോൾ നമ്മൾ എന്താണ് ഈ പുറത്തൂടെ കൈയിട്ട് ഈ റബ്ബർ ബോളിനെ പിടിച്ചിട്ട് എന്ത് ചെയ്യണം? വേറൊരു ചരട് കൊണ്ട് കെട്ടണം. ആ ചരടാണ് താഴേക്കൊരു കറുത്ത ചരട് കിടക്കുന്നത്. എന്നിട്ട് ഈ ചരടിൽ നമ്മൾ പിടിച്ച് താഴേക്ക് വലിക്കുമ്പോഴത്തേക്കും എന്ത് സംഭവിക്കും? ഈ ചെറിയ ബലൂണുകൾ വീർക്കുന്നത് കാണാൻ പറ്റും. ഇതെന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ശ്വസന വ്യവസ്ഥയുടെ ഒരു ചെറിയ മോഡലാണ്. അപ്പം നമ്മളുടെ ശ്വസന വ്യവസ്ഥ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാ നോക്കി, ആദ്യം എന്താണ്? നാസാദ്വാരം അല്ലെ? നാസാദ്വാരത്തിൽ കൂടെ എന്ത് സംഭവിക്കുന്നു? വായു ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. നാസാദ്വാരത്തിലൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന വായു എവിടേക്കാണ് പോകുന്നത്? ശ്വാസനാളത്തിലേക്ക് പോകുന്നു. ശ്വാസനാളത്തിലൂടെ അത് ശ്വസനിയിലെത്തുന്നു. ശ്വസനിയിൽ നിന്ന് ശ്വസനികയിലേക്ക് എത്തുന്നു. ശ്വസനികയിൽ നിന്ന് എവിടേക്കാണ് എത്തുന്നത്? വായു അറയിലേക്കാണ് ഉള്ളിലേക്കെടുക്കുന്ന ശ്വാസം എത്തുന്നത്. ഇനി അതിൻ്റെ താഴെ എന്തുണ്ട്? നമ്മളുടെ ശ്വാസകോശ ഭിത്തിക്ക് ഒരു താങ്ങായിട്ട് നിൽക്കുന്ന ഡയഫ്രമുണ്ട് അല്ലേ? മനുഷ്യൻ്റെ ശ്വാസകോശങ്ങൾ സ്ഥിതി ചെയ്യുന്ന നെഞ്ചിനകത്തെ അറയാണ് ഔരസാശയം. അതിന് താഴെയുള്ള ഭാഗമാണ് ഉദരാശയം. ഇവ വേർതിരിക്കുന്ന പേശി നിർമ്മിതമായ ഭിത്തിയാണ് ഡയഫ്രം. ഇതല്പം മേലോട്ട് വളഞ്ഞാണ് ഇരിക്കുന്നത്. ഇതിന് കമാന ആകൃതിയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ നിർമ്മിച്ച ശ്വാസകോശ മാതൃകയുടെ അടിഭാഗത്തായിട്ട് വലിച്ചു കെട്ടിയ ബലൂണും ഡയഫ്രവും തമ്മിൽ ചെറിയൊരു ബന്ധമുണ്ടെന്ന് നമുക്ക് കരുതാം അല്ലേ? അപ്പോൾ അതിനെ നമുക്ക് ഡയഫ്രമായിട്ടും ആ ചെറിയ ബലൂണുകളെ ശ്വാസകോശങ്ങളായിട്ടും നിങ്ങൾക്ക് സങ്കല്പിക്കാം. അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? മനുഷ്യൻ്റെ ശ്വാസകോശങ്ങൾ സ്ഥിതി ചെയ്യുന്ന നെഞ്ചിൻ്റെ അകത്തുള്ള അറയെ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തിനെ നമ്മൾ എന്തെന്ന് പറയും? ഔരസാശയം എന്ന് പറയും. അതിൻ്റെ താഴെയാണ് എന്ത് വരുന്നത്? നമ്മുടെ ഉദരഭാഗം വരുന്നത്. നമ്മൾ ദഹന വ്യവസ്ഥ പഠിച്ചപ്പോഴത്തേക്ക് നമ്മളുടെ ആമാശയമൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഉദരഭാഗത്താണ്. അപ്പോൾ ഡയഫ്രത്തിൻ്റെ താഴെയാണ് എന്ത് വരുന്നത്? ഉദരാശയം വരുന്നത്. ഇനി ഈ ഡയഫ്രം എന്തുകൊണ്ട് നിർമ്മിച്ചതാണ്? പേശികൾ കൊണ്ട് നിർമ്മിച്ച ഒരു ഭിത്തിയാണ് ഡയഫ്രം എന്ന് പറയുന്നത്. ഇതിന് കമാന ആകൃതിയാണുള്ളത്. നമ്മൾ കണ്ടിട്ടില്ലേ, ആർച്ച് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? ഈ ഏതേ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ നിങ്ങളുടെ സ്കൂളിൻ്റെ പേരെഴുതി ഒരു എന്താണ് അർദ്ധവൃത്താകൃതിയിലിരിക്കുന്ന ഒരു സംഭവം കാണുമല്ലോ, അതിനാണ് നമ്മൾ കമാനം എന്ന് പറയുന്നത്. അപ്പോൾ കമാന ആകൃതിയിലാണ്, അതായത് നടുക്ക് ഭാഗം മുകളിലേക്ക് ഉയർന്ന് വളഞ്ഞിരിക്കുന്ന ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കമാനാകൃതി എന്ന് പറയുന്നത്. അപ്പോൾ ഡയഫ്രത്തിൻ്റെ ആകൃതി എന്താണ്? കമാന ആകൃതിയാണുള്ളത്. മനുഷ്യ ശ്വാസകോശങ്ങളുടെ സങ്കോച വികാസങ്ങളും നിങ്ങളുണ്ടാക്കിയ മാതൃകയുടെ പ്രവർത്തനവും ഏകദേശം ഒരുപോലെയാണ്. ശ്വാസകോശങ്ങളുടെ സങ്കോച വികാസങ്ങളെ നിയന്ത്രിക്കുന്നതിൽ ഡയഫ്രത്തിന് വാരിയെല്ലുകളോട് ചേർന്ന പേശികൾക്കും പങ്കുണ്ട്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ചിത്രം നിരീക്ഷിച്ചിട്ട് ഇവിടെ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. ഉച്ഛ്വാസവും നിശ്വാസവും നടക്കുമ്പോൾ ഡയഫ്രത്തിന് എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? രണ്ടാമത്തെ ചോദ്യം എന്താണ്? ഉച്ഛ്വാസ സമയത്താണോ നിശ്വാസ സമയത്താണോ ഔരസാശയത്തിൻ്റെ വ്യാപ്തി കൂടുന്നത്?
അപ്പോൾ നോക്കിയേ, ആദ്യത്തെ ചിത്രത്തിൽ ആരോ അകത്തേക്കല്ലേ ഇട്ടേക്കുന്നേ, അതിൻ്റെ അർത്ഥം എന്താണ്? വായു അകത്തേക്ക് വരികയാണ്, അതായത് ഉച്ഛ്വാസമാണ് നടക്കുന്നത്. ഉച്ഛ്വാസം നടക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മളുടെ ശ്വാസകോശത്തിൻ്റെ ആരോ പുറത്തേക്കിട്ടിരിക്കുന്നു അല്ലേ? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ ശ്വാസകോശം വികസിക്കുന്നു. അതുപോലെ ഡയഫ്രത്തിന് എന്ത് സംഭവിക്കുന്നു? ഡയഫ്രം എന്ത് ചെയ്യുന്നു? നിരന്നിരിക്കുകയാണ്. അതായത് വ്യാപ്തി വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഈ ഡയഫ്രം എന്ത് ചെയ്യുന്നു? വളവ് മാറ്റി നേരെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രത്തിൽ എന്താ സംഭവിക്കുന്നത്? ആരോ പുറത്തേക്കാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? വായു പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ അത് നിശ്വാസമാണ് നടക്കുന്നത്. അവിടെ ശ്വാസകോശത്തിൻ്റെ ആരോ അകത്തേക്കാണ് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? ശ്വാസകോശം എന്ത് ചെയ്യുന്നു? പൂർവ്വസ്ഥിതിയിലേക്ക് പോകുന്നത്. അതായത് നേരത്തെ നമ്മുടെ ശ്വാസം ഉള്ളിലേക്ക് കടക്കും മുൻപ് എങ്ങനെയാണോ ശ്വാസകോശം ഇരുന്നത് അതുപോലെയാകുകയാണ് ശ്വാസകോശം ചെയ്യുന്നത്. ഡയഫ്രോ എന്ത് ചെയ്യുന്നു? അതിൻ്റെ കമാന ആകൃതിയിലേക്ക് തിരികെ പോകുന്നു. അപ്പോൾ ഇത് രണ്ടുമാണ് അവിടെ നടക്കുന്നത് അല്ലേ? അപ്പം ഉച്ഛ്വാസവും നിശ്വാസവും നടക്കുമ്പോൾ ഡയഫ്രത്തിന് എന്ത് മാറ്റം ഉണ്ടാകുന്നു എന്നുള്ളതായിരുന്നല്ലോ നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്. ഉച്ഛ്വാസ സമയത്ത് എന്ത് സംഭവിക്കുന്നു? ഡയഫ്രം ചുരുങ്ങുകയും വളവ് നിവരുകയും ചെയ്യുന്നു. ഇനി നിശ്വാസത്തിൻ്റെ സമയത്ത് എന്താ സംഭവിക്കുന്നത്? ഡയഫ്രം പൂർവ്വസ്ഥിതിയിലാകുന്നു. ഇനി ഉച്ഛ്വാസ സമയത്താണോ നിശ്വാസ സമയത്താണോ ഔരസാശയത്തിൻ്റെ വ്യാപ്തി കൂടുന്നത്? എപ്പോഴാണ് കൂടുന്നത്? ഉച്ഛ്വാസ സമയത്താണ് ഔരസാശയത്തിൻ്റെ വ്യാപ്തി കൂടുന്നത്. വ്യാപ്തി കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഡയഫ്രം എന്ത് ചെയ്യുന്നത്? ചുരുങ്ങുന്നത്. ഓക്കെ, ഉച്ഛ്വാസ സമയത്ത് ഡയഫ്രം ചുരുങ്ങുകയും വളവൽപ്പം നിവരുകയും ചെയ്യുന്നു. അതിനാൽ ഔരസാശയത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നു. തൽഫലമായി അന്തരീക്ഷവായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നു. ശ്വാസകോശം വികസിക്കുകയും ചെയ്യുന്നു. അപ്പോൾ വായു ഉള്ളിലേക്കെടുക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഡയഫ്രം ചുരുങ്ങുന്നു, വളവ് നിവരുന്നു. അങ്ങനെ വ്യാപ്തി വർദ്ധിക്കുന്നതിൻ്റെ ഫലമായിട്ട് അന്തരീക്ഷ വായു എന്ത് ചെയ്യുന്നു? നമ്മുടെ ശ്വാസകോശത്തിലേക്ക് പ്രവേശിച്ച് ശ്വാസകോശത്തിനെ വികസിപ്പിക്കുന്നു. ഇനി നിശ്വാസ സമയത്ത് ഡയഫ്രം പൂർവ്വസ്ഥിതിയിലാകുന്നു, ശ്വാസകോശവും പൂർവ്വസ്ഥിതിയിലാകുന്നു. ശ്വാസകോശത്തിൽ നിന്ന് വായു പുറത്തേക്ക് പോകുന്നു. ഇത്രയുമാണ് നടക്കുന്നത്. അപ്പോൾ ഉച്ഛ്വാസ സമയത്തും നിശ്വാസ സമയത്തും നമ്മളുടെ ശ്വാസകോശത്തിനും ഡയഫ്രത്തിനും ഉണ്ടാകുന്ന മാറ്റങ്ങൾ പഠിച്ചിരിക്കണം. അടുത്തതായി ശ്വസനപഥം. നാസാദ്വാരത്തിലൂടെ അകത്ത് കടക്കുന്ന വായു ശ്വാസകോശത്തിലെ വായു അറയിലെത്തുന്നു. വായുവിൻ്റെ ഈ സഞ്ചാരപാതയാണ് ശ്വസനപഥം. ഓക്കെ, അപ്പോൾ എന്താണ് ശ്വസനപഥം? നാസാദ്വാരത്തിലൂടെ അകത്ത് കയറുന്ന വായു ശ്വാസകോശത്തിലെ വായു അറയിലേക്ക് എത്തുമല്ലോ. അപ്പോൾ അതിൻ്റെ വഴി, അത് ഏത് വഴിയിലൂടെയാണ് വായു അറയിലെത്തുന്നത് എന്ന് നോക്കുക. ആ വഴികളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ശ്വസനപഥം എന്ന് പറയുന്നത്. ഇവിടെ ശ്വസനപഥത്തിൻ്റെ ഒരു ഫ്ലോ ചാർട്ട് ഫില്ല് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് വരുന്നത്? നാസാദ്വാരം, ശ്വാസനാളം, ശ്വസനി, ശ്വസനിക, വായു അറ. അങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത് കേട്ടോ. ഇനി ഈ ശ്വസനപഥത്തിലൂടെയുള്ള വായുവിൻ്റെ സഞ്ചാരം എങ്ങനെയാണ് നടക്കുന്നത് നോക്കാനായിട്ട് ഈ ചിത്രീകരണം നോക്കാം. ഉച്ഛ്വാസം എന്നും നിശ്വാസം എന്ന് രണ്ട് ഹെഡിങ്ങുകളാണുള്ളത്. ഉച്ഛ്വാസം: ഡയഫ്രം ചുരുങ്ങി വളവൽപ്പം നിവരുന്നു, വാരിയെല്ലിൻ കൂട് ഉയരുന്നു. അപ്പോൾ ആദ്യം നടക്കുന്നത് എന്താണ്? നമുക്ക് ശ്വാസം അകത്തേക്ക് കയറണമെങ്കിൽ അവിടെ എന്ത് വേണം? ശ്വാസകോശത്തിന് വികസിച്ച് വരാനുള്ള സ്ഥലം വേണം. അതിനുവേണ്ടി ഡയഫ്രം എന്ത് ചെയ്യുന്നു? ചുരുങ്ങി അതിൻ്റെ വളവ് മാറ്റി നിവരുന്നു.
അപ്പോഴേക്കും നമ്മൾ ശ്വാസം അകത്തേക്ക് എടുക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ നെഞ്ച് എന്ത് ചെയ്യും? മുന്നിലേക്ക് തള്ളി വരുന്നത് പോലെ തോന്നും അല്ലേ? അപ്പോൾ വാരിയെല്ലിൻ കൂട് ഉയരുന്നു. അങ്ങനെ എന്ത് സംഭവിക്കും? ഔരസാശയത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നു, ശ്വാസകോശം വികസിക്കുന്നു. അപ്പോൾ അവിടെ ഔരസാശയത്തിൽ സ്ഥലം കൂടുകയും നമ്മുടെ ശ്വാസകോശം വികസിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എന്താ നടക്കുന്നത്? വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പോൾ വായുവിന് കയറാനുള്ള സ്ഥലമാകുന്നു. അങ്ങനെ വായു എന്ത് ചെയ്യുന്നു? ശ്വാസകോശത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നു. അത് കഴിയുമ്പോൾ ഡയഫ്രം പൂർവ്വസ്ഥിതിയിലാകുന്നു, വാരിയെല്ലിൻ കൂട് താഴുന്നു. അപ്പോൾ വീണ്ടും എന്ത് ചെയ്യുന്നു? ഡയഫ്രം ചുരുങ്ങി നിന്ന ഡയഫ്രം വീണ്ടും പഴയതുപോലെ വളവുള്ള അവസ്ഥയിലേക്ക് എത്തുന്നു. അങ്ങനെ സംഭവിക്കുമ്പം ഔരസാശയത്തിൻ്റെ വ്യാപ്തി കുറയുന്നു, ശ്വാസകോശം ചുരുങ്ങുന്നു. അപ്പോൾ എന്താണ്? ഔരസാശയത്തിന് ആ അധികമായിട്ട് കിട്ടിയ സ്ഥലം കുറയുകയും ശ്വാസകോശത്തിന് അത്രയും സ്ഥലത്ത് ഇരിക്കാൻ പറ്റാതായിട്ട് അതെന്ത് ചെയ്യും? ചുരുങ്ങുകയും ചെയ്യുന്നു. ചുരുങ്ങുമ്പോൾ എന്ത് സംഭവിക്കും? ശ്വാസകോശത്തിൽ നിന്ന് വായു പുറത്തേക്ക് പോകുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള വായു എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് നാസാരന്ധ്രം വഴി പോകുന്നു. അപ്പോൾ നമ്മളൊരു ബലൂൺ വീർപ്പിച്ചിട്ട് അതിലിങ്ങനെ ഞെക്കുമ്പം ബലൂണിൽ നിന്ന് വായു പുറത്തേക്ക് പോകത്തില്ലേ? ഏതാണ്ട് അതേപോലെയാണ് നമുക്കിവിടെയും കാണാനായിട്ട് കഴിയുന്നത്. ഓക്കെ. ഉച്ഛ്വാസ പ്രക്രിയയിലെയും നിശ്വാസ പ്രക്രിയയിലെയും വിവിധ ഘട്ടങ്ങൾ എന്തെല്ലാം ശാസ്ത്രപുസ്തകത്തിൽ എഴുതും. ഇനി ഉച്ഛ്വാസവായുവിലെയും നിശ്വാസവായുവിലെയും വിവിധ ഘടകങ്ങളുടെ അളവ് കാണിക്കുന്ന പട്ടികയാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ഓക്സിജൻ ആണല്ലോ നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമുള്ളൊരു കാര്യമല്ലേ? അപ്പോൾ ഓക്സിജനോടൊപ്പം തന്നെ മറ്റ് എന്താണ് ഘടകങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് പോവുകയും തിരികെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അവ എന്തെല്ലാമാണെന്ന് നോക്കാം. ഉച്ഛ്വാസവായു എന്ന് പറയുമ്പോൾ നമ്മൾ അകത്തേക്ക് എടുക്കുക, നിശ്വാസവായു എന്ന് പറയുന്നത് പുറത്തേക്ക് വിടുന്നത്. അപ്പം ഉച്ഛ്വാസവായുവിലെ ഓക്സിജൻ്റെ അളവ് 21%. നിശ്വാസവായുവിൽ ഓക്സിജൻ്റെ അളവ് 15%. അതായത് നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ളത് ഓക്സിജൻ ആണല്ലോ. അപ്പോൾ നമ്മളെടുക്കുന്ന 21%-ലെ ബാക്കിയുള്ള 6% നമ്മുടെ ശരീരം ഉപയോഗിച്ചതിന് ശേഷം 15% ഓക്സിജനെ പുറത്തേക്ക് വിടുന്നു. ഇനി എന്താണ് ഉച്ഛ്വാസവായുവിൽ കാർബൺ ഡൈ ഓക്സൈഡ് 0.04% ഉണ്ടായിരിക്കും. കാർബൺ ഡൈ ഓക്സൈഡ് നമുക്ക് ആവശ്യമില്ലാത്തയാണല്ലോ. മാത്രമല്ല നമ്മുടെ ശരീരത്തിൽ ഒരു വേസ്റ്റ് ആയിട്ടുണ്ടാവുന്ന കാര്യം കൂടെയാണ് കാർബൺ ഡൈ ഓക്സൈഡ്. അപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യുന്നു? കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുന്നു, 4% മാറുന്നു. ഇനി ഉച്ഛ്വാസവായുവിൽ എന്തുണ്ട്? നൈട്രജൻ ഉണ്ട്. 78% നൈട്രജനാണ്. ഏറ്റവും കൂടുതൽ അളവ് നൈട്രജനാണ് ഉള്ളിലേക്ക് പോകുന്നത്. എന്നാൽ ആ നൈട്രജൻ നമ്മുടെ ശരീരത്തിന് അല്പം പോലും ആവശ്യമില്ല. അകത്തേക്ക് പോകുന്ന നൈട്രജൻ അതേപോലെ തന്നെ 78% എന്ത് ചെയ്യുന്നു? നിശ്വാസവായുവിലൂടെ പുറത്തേക്ക് പോകുന്നു. ഇനി വായുവിലൂടെ അകത്തേക്ക് പോകുന്ന ജലബാഷ്പത്തിൻ്റെ അളവ് 0.96%. അതെന്ത് ചെയ്യുന്നു? പുറത്തേക്ക് പോകുമ്പോൾ 3% കൂടുന്നു. നമ്മളുടെ ശരീരത്തിലുള്ള ബാഷ്പവും എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ നിശ്വാസവായുവിനൊപ്പം പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നിശ്വാസവായുവിലെയും ഉച്ഛ്വാസവായുവിലെയും എല്ലാ ഘടകങ്ങളുടെ അളവ് ഒരുപോലെയാണോ? അല്ലല്ലോ. ഏതൊക്കെ ഘടകങ്ങളുടെ അളവിലാണ് വ്യത്യാസം വരുന്നത്? ഏതൊക്കെ ഘടകങ്ങളുടെ അളവിലാണ് വ്യത്യാസം വന്നത്? ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്, ജലബാഷ്പം. ഈ മൂന്നെണ്ണത്തിൻ്റെ അളവിൽ എന്ത് ചെയ്യുന്നുണ്ട്? വ്യത്യാസം വരുന്നുണ്ട്. ഉച്ഛ്വാസവായുവിനെ അപേക്ഷിച്ച് നിശ്വാസവായുവിൽ കൂടിയ അളവിലുള്ള ഘടകങ്ങൾ ഏതെല്ലാമാണ്? കൂടിയത് ഏതൊക്കെയാണ്? കാർബൺ ഡൈ ഓക്സൈഡും ജലബാഷ്പവുമാണ് കൂടിയത്.
കുറവ് വരുന്ന ഘടകം ഏതാണ്? കുറവ് വരുന്നത് ഓക്സിജനാണ്. ശ്വാസനാളത്തിൽ ഭക്ഷണം കുടുങ്ങുന്ന സന്ദർഭങ്ങൾ. മുലപ്പാൽ ശ്വാസനാളത്തിൽ കുടുങ്ങി കൊച്ചുകുട്ടികൾക്ക് അപകടം സംഭവിക്കുന്ന വാർത്തകൾ പത്രങ്ങളിൽ വരാറുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്വാസനാളത്തിൽ ഭക്ഷണം കുടുങ്ങുന്ന ഇത്തരം സന്ദർഭങ്ങളിൽ എന്ത് പ്രഥമ ശുശ്രൂഷയാണ് നൽകേണ്ടത്? ഈ തൊട്ടടുത്ത ദിവസങ്ങളിലും ഇതുപോലുള്ള വാർത്തകൾ വന്നിരുന്നു അല്ലേ? നമ്മൾ സ്ഥിരമായി കേൾക്കാറുള്ളൊരു വാർത്തയാണിത്. അങ്ങനെയാണെങ്കിൽ ശ്വാസനാളത്തിൽ ഭക്ഷണം കുടുങ്ങുമ്പം ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളെ രക്ഷിക്കാൻ കഴിയില്ലേ? അതുപോലെ മുതിർന്നവരുടെ ശ്വാസനാളത്തിലും ഭക്ഷണം കുടുങ്ങുന്നത് മൂലം മരണം സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, എന്തൊക്കെയാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്ന് നോക്കാം. ശ്വാസനാളത്തിൽ ഭക്ഷണം കുടുങ്ങിയാൽ ആ വ്യക്തിയോട് ശക്തിയായി ചുമയ്ക്കാൻ ആവശ്യപ്പെടണം. ചുമയുടെ ശക്തിയിൽ ആഹാരവസ്തു പുറന്തള്ളപ്പെടും. ശ്വാസതടസ്സം നേരിട്ട വ്യക്തിയെ ചിത്രത്തിൽ കാണുന്നത് പോലെ അല്പം കുനിച്ചു നിർത്തി പിറകിലായി നിന്ന് രണ്ട് കൈകൾ കൊണ്ടും അപകടത്തിൽപ്പെട്ടയാളുടെ വയറിൽ ശക്തിയായി അമർത്തുക. ആവശ്യമെങ്കിൽ ഏതാനും തവണ ഇത് ആവർത്തിക്കാം. ചെറിയ കുട്ടികളാണെങ്കിൽ ചിത്രത്തിൽ കാണുന്നത് പോലെ കമഴ്ത്തിപ്പിടിച്ച് തോളലുകൾക്കിടയിലായി ശക്തിയായി തട്ടണം. ആവശ്യമെങ്കിൽ വൈദ്യസഹായം ലഭ്യമാക്കണം. അപ്പോൾ എന്തൊക്കെയാണ്? ഒന്ന്, ഒരാളോട് ഇപ്പം നമ്മൾ പറഞ്ഞാൽ മനസ്സിലാകുന്ന അത്രയും പ്രായത്തിലെത്തിയ ഒരാളോടാണെങ്കിൽ തൊണ്ടയിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറയണം? നന്നായിട്ട് ചുമയ്ക്കാൻ പറയണം. ശക്തിയിൽ ചുമയ്ക്കുമ്പം ഈ ആഹാര വസ്തു എന്ത് ചെയ്യാം? പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി അതല്ലെങ്കിൽ എന്ത് ചെയ്യുക? അവരെ അല്പം കുനിച്ചു നിർത്തിയിട്ട് ചിത്രത്തിൽ കാണുന്നത് പോലെ അവരുടെ വയറിൻ്റെ ഭാഗത്തായിട്ട് എന്ത് ചെയ്യണം? ശക്തിയിൽ അമർത്തി കൊടുക്കണം. അപ്പോഴെന്ത് ചെയ്യുക? ആ ഒരു മർദ്ദം കൊണ്ട് ഈ ആഹാര വസ്തു പുറത്തേക്ക് പോകും. ഇനി ചെറിയ കുട്ടികളാണെങ്കിൽ അവർക്ക് നമ്മൾ പറയുന്നത് എന്ത് ചെയ്യത്തില്ല, മനസ്സിലാവത്തില്ല അല്ലേ? മാത്രമല്ല അവർ കരയാനൊക്കെ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഇവരെ എന്ത് ചെയ്യണം? ചിത്രത്തിൽ കാണുന്നത് പോലെ അവരെ കമിഴ്ത്തി എന്ത് ചെയ്യണം? നമ്മളുടെ കയ്യിൽ വെക്കണം. ആ കൈ എന്നുണ്ടെങ്കിൽ നമ്മളുടെ തുടയിലേക്ക് വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക? ഇതുപോലെ അതിൻ്റെ തോളലുകൾക്കിടയിലായിട്ട് ശക്തിയായി തട്ടിക്കൊടുക്കണം. അപ്പോൾ ആ തട്ടിക്കൊടുക്കുമ്പോൾ ആ തട്ടിൻ്റെ ഫോഴ്സിൽ എന്ത് ചെയ്യും? ഈ പറയുന്ന ആഹാര പദാർത്ഥം പുറത്തേക്ക് വരും. ഇനി വന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ വൈദ്യസഹായം ലഭ്യമാക്കുകയും വേണം. അടുത്തതായി പുകവലിയും ആരോഗ്യ പ്രശ്നങ്ങളും. പുകവലി ശ്വാസകോശത്തിൻ്റെ പ്രവർത്തനങ്ങളെ തകരാറിലാക്കും. പുകയിലടങ്ങിയ കരിയും ടാറും മറ്റ് വിഷപദാർത്ഥങ്ങളും ശ്വാസകോശത്തിൽ തങ്ങി നിൽക്കും. ഇത് നിലയ്ക്കാത്ത ചുമയ്ക്ക് കാരണമാകും. പുകയിലയിൽ ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുകവലി മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് അല്ലേ? അത് വായിച്ച് മനസ്സിലാക്കുക. അടുത്തത് ശ്വസനത്തിലെ വൈവിധ്യം. നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു ജലജീവിയാണല്ലോ പാരമീസിയം. ഏകകോശ ജീവിയായ ഇവയിൽ എങ്ങനെയാണ് വാതകവിനിമയം നടക്കുന്നത് എന്ന് ചിത്രം വിശകലനം ചെയ്ത് കണ്ടെത്തൂ. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? പാരമീസിയത്തിൻ്റെ കോശസ്തരം വഴി ഓക്സിജൻ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും അവിടുത്തെ ആവശ്യങ്ങൾക്ക് ശേഷം കാർബൺ ഡൈ ഓക്സൈഡ് കോശസ്തരം വഴി പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ചുറ്റുമുള്ള ജലത്തിൽ ലയിച്ചു ചേർന്ന ഓക്സിജനെ പാരമീസിയം കോശസ്തരം വഴി സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുകയും ചെയ്യുന്നു. ഇനി നോക്കൂ, മറ്റ് ചില ജീവികളെയും ആ ജീവികളെ ശ്വസനത്തിന് സഹായിക്കുന്ന ഭാഗം ഏതാണെന്നുമാണ് ഈ ടേബിളിൽ പറയുന്നത്. മണ്ണിര. മണ്ണിരയെ ശ്വസനത്തിന് സഹായിക്കുന്ന ഭാഗം ഏതാണ്? ഈർപ്പമുള്ള ത്വക്കാണ് ഇതിനെ ശ്വസനത്തിന് സഹായിക്കുന്നത്. നമുക്കറിയാം മണ്ണിരയുടെ ത്വക്കിന് നല്ലൊരു ഈർപ്പമുണ്ട്, ജലാംശമുണ്ട്. ഈ ത്വക്ക് വഴിയിട്ടാണ് മണ്ണിര ശ്വസനം നടത്തുന്നത്. അടുത്തത് മത്സ്യം. മത്സ്യത്തിനെ ശ്വസനത്തിന് സഹായിക്കുന്നത് എന്താണ്? ശകുലങ്ങൾ അല്ലെങ്കിൽ ചെകിളപ്പൂക്കൾ. അതിൻ്റെ തലയുടെ ഭാഗത്ത് അകത്തായിട്ട് ചെകിളപ്പൂക്കളുണ്ടല്ലേ, അപ്പോൾ അതാണ് എന്തിനെ സഹായിക്കുന്നത്? മത്സ്യത്തെ ശ്വസനത്തിന് സഹായിക്കുന്നത്. അടുത്തത് തവള. തവള കരയിലായിരിക്കുമ്പോൾ ശ്വാസകോശവും വെള്ളത്തിലായിരിക്കുമ്പോൾ ഈർപ്പമുള്ള ത്വക്കും ശ്വസനത്തിന് സഹായിക്കുന്നു. അപ്പോൾ നമുക്കറിയാം തവള എന്ന് പറയുന്നത് കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ഒരു ജീവിയാണ്. അപ്പോൾ കരയിലാകുമ്പോൾ ശ്വാസകോശം ശ്വസനത്തിന് സഹായിക്കുന്നു, വെള്ളത്തിലായിരിക്കുമ്പോൾ തവളയുടെ ഈർപ്പമുള്ള ത്വക്ക് അതിൻ്റെ ശ്വസനത്തിന് സഹായിക്കുന്നു. അടുത്തതായി ചിലന്തി. ചിലന്തിയെ ശ്വസനത്തിന് സഹായിക്കുന്ന ഭാഗം ഏതാണ്? ബുക്ക് ലങ്സ് എന്ന ഭാഗമാണ് ചിലന്തിയെ ശ്വസനത്തിന് സഹായിക്കുന്നത്. അപ്പോൾ ഓരോ ജീവികളും ആ ജീവികളുടെ ശ്വസനത്തിന് സഹായിക്കുന്ന ഭാഗം ഏതാണെന്നുള്ളത് നമ്മൾ കൃത്യമായി ഓർത്ത് വെച്ചേക്കണം. ഇനി ചെടികളിലും ശ്വസനം നടക്കുന്നില്ലേ? അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. ജന്തുക്കളെ പോലെ സസ്യങ്ങളും അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുകയും ചെയ്യുന്നു. ഇലകളിലും ഇളം കാണ്ഡങ്ങളിലും കാണപ്പെടുന്ന സൂക്ഷ്മ സുഷിരങ്ങളായ ആസ്യാരന്ധ്രങ്ങൾ വഴിയാണ് ഈ വാതക വിനിമയം നടക്കുന്നത്. അപ്പോൾ ജന്തുക്കളെ പോലെ സസ്യങ്ങളും എന്താ ചെയ്യുന്നത്? അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ സ്വീകരിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നു. അപ്പോൾ നമുക്ക് ചിലപ്പം ചെറിയൊരു സംശയം വരാം, ഇത് കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിച്ച് ഓക്സിജൻ അല്ലേ പുറന്തള്ളുന്നത് എന്നൊരു സംശയം വരാം. അപ്പോൾ ഇവിടെ എന്താ നമ്മൾ ഓർത്തിരിക്കേണ്ടത്? നമ്മൾ പ്രകാശ സംശ്ലേഷണം നടക്കുമ്പോഴാണ് സസ്യങ്ങൾ എന്ത് ചെയ്യുന്നത്? കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിച്ച് ഓക്സിജനെ പുറത്തേക്ക് തള്ളുന്നത്. ഇനി ശ്വസനത്തിൻ്റെ കാര്യം വരുമ്പോൾ മനുഷ്യരെ പോലെ അല്ലെങ്കിൽ മറ്റ് ജീവികളെയും പോലെ തന്നെയാണ് സസ്യങ്ങളും. അവരും എന്താ ചെയ്യുന്നത്? ഓക്സിജൻ സ്വീകരിച്ച് കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. ഫോട്ടോസിന്തസിസ് അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണം നടക്കുമ്പോൾ ഇത് നേരെ തിരിച്ചാണ് നടക്കുന്നത്. ആ സമയത്താണ് ഓക്സിജനെ പുറന്തള്ളുന്നത് കേട്ടോ. അല്ലാത്തപ്പോൾ ശ്വസനം നടക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡിനെയാണ് പുറത്തേക്ക് വിടുന്നത്, അകത്തേക്ക് എടുക്കുന്നത് ഓക്സിജനെയാണ്. അപ്പോൾ ഇനി ഇതിനെ ശ്വസനത്തിന് സഹായിക്കുന്ന ഭാഗം ഏതാണ്? ആസ്യാരന്ധ്രങ്ങളാണ്. ആസ്യാരന്ധ്രങ്ങൾ എവിടെ കാണപ്പെടുന്നത്? ഇലകളിലും ഇളം കാണ്ഡങ്ങൾ, അതായത് ചെടിയുടെ തണ്ടുണ്ടല്ലോ, ഇളം തണ്ടുകളുണ്ടല്ലോ, കട്ടി കുറഞ്ഞ തണ്ടുകൾ, ആ തണ്ടുകളിലുമാണ് എന്ത് കാണപ്പെടുന്നത്? ചെറു സുഷിരങ്ങളായിട്ടുള്ള ആസ്യാരന്ധ്രങ്ങൾ കാണപ്പെടുന്നത്. ഇവ വഴിയാണ് എന്ത് നടക്കുന്നത്? ശ്വസനം നടക്കുന്നത്. ഓക്കെ, ഇനി ഇവിടെ 3 ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. സസ്യങ്ങൾ ശ്വസിക്കുമ്പോൾ സ്വീകരിക്കുന്ന വാതകം ഏതാണ്? ഏതാണ്? ഓക്സിജൻ. സസ്യങ്ങൾ ശ്വസിക്കുമ്പോൾ പുറത്തുവിടുന്ന വാതകം ഏതാണ്? ഏതാണ്? Carbon dioxide. സസ്യങ്ങളിൽ വാതകവിനിമയം നടക്കുന്നത് എവിടെയാണ്? എവിടെയാണ്? ഇലകളിലും ഇളം കാണ്ഡങ്ങളിലും കാണപ്പെടുന്ന സൂക്ഷ്മ സുഷിരങ്ങളായ ആസ്യാരന്ധ്രങ്ങൾ വഴിയാണ് വാതകവിനിമയം നടക്കുന്നത്. വിലയിരുത്താം. തന്നിരിക്കുന്നവയിൽ ശരിയായ കൂട്ടമേത്? ആട്, കുതിര, കാക്ക, പ്രാവ് സസ്യാഹാരി. പുലി, കഴുകൻ, ആന, പല്ലി മാംസാഹാരി. മനുഷ്യൻ, കോഴി, കുരങ്ങൻ, മയിൽ മിശ്രാഹാരി. അപ്പോൾ ആദ്യത്തേതിൽ നോക്കിയേ, ആട്, കുതിര, കാക്ക, പ്രാവ് അല്ലേ? അതിനകത്ത് കാക്കയൊക്കെ എന്ത് ചെയ്യും? മാംസാഹാരവും കഴിക്കത്തില്ലേ? അപ്പോൾ ആദ്യത്തേത് തെറ്റാണ്. രണ്ടാമത്തെ എന്താണ്? പുലി, കഴുകൻ, ആന, പല്ലി മാംസാഹാരി. അതിനകത്ത് ആന എന്ന് പറയുന്നത് മാംസം കഴിക്കുമോ? ഇല്ല അല്ലേ. അടുത്തത് എന്താണ്? മനുഷ്യൻ, കോഴി, കുരങ്ങൻ, മയിൽ മിശ്രാഹാരി. അത് ശരിയാണ് അല്ലേ. അതായത് മനുഷ്യനും കോഴിയും കുരങ്ങനും മയിലും ഒക്കെ മിശ്രാഹാരികളാണ്. മാംസവും കഴിക്കും സസ്യവും കഴിക്കും. ഇനി അടുത്ത ചോദ്യം നോക്കൂ. താഴെ പറയുന്നവയിൽ ഏതിലാണ് ദഹനം പൂർത്തിയാകുന്നത്? ഏതിലാണ് പൂർത്തിയാകുന്നത്? വായ്, ചെറുകുടൽ, വൻകുടൽ, ആമാശയം. ഉത്തരം എന്താണ്? ചെറുകുടലാണ്. ചെറുകുടലിലാണ് ദഹനം പൂർണ്ണമായിട്ടും പൂർത്തിയാകുന്നത്. ഇനി പല്ല് കേടുവരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? അത് നമ്മൾ ആദ്യത്തെ പാർട്ട് പഠിച്ചപ്പോൾ അവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ദിവസവും എന്താണ് രാവിലെ ആഹാരത്തിന് മുൻപും രാത്രിയിൽ ആഹാരത്തിന് ശേഷവും പല്ല് തേക്കുക. എന്താണ് പഞ്ചസാരയുടെ അളവ് കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ആസിഡിൻ്റെ അംശമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ എന്താണ് കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ഈ കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടത്. ഇനി 6 വയസ്സുള്ളൊരു കുട്ടിയുടെയും പ്രായപൂർത്തിയായ ഒരാളുടെയും പല്ലുകളുടെ വ്യത്യാസം താരതമ്യം ചെയ്യുക. 6 വയസ്സുള്ള കുട്ടിക്കുള്ളത് മിൽക്ക് ടീത്ത് ആയിരിക്കും, പാൽപ്പല്ലുകളായിരിക്കും. ഇനി പ്രായമായ ഒരാളുടെ പല്ലുകളെന്ന് പറയുന്നത് സ്ഥിരദന്തങ്ങളായിരിക്കും. 6 വയസ്സുള്ള കുട്ടിക്ക് 10 പല്ലുകളായിരിക്കും ഉണ്ടാവുക. മറ്റേ ആൾക്ക് എത്രയാണ്? 32 പല്ലുകളുണ്ടായിരിക്കും. പിന്നെ 6 വയസ്സുള്ള കുട്ടിയുടെ പല്ലുകൾ കൊഴിഞ്ഞു പോയതിന് ശേഷം സ്ഥിരദന്തങ്ങൾ വരും. എന്നാൽ പ്രായപൂർത്തിയായ ആളുടെ പല്ലുകൾ കൊഴിഞ്ഞു പോയാൽ എന്ത് ചെയ്യത്തില്ല? പകരം പല്ലുകൾ വരില്ല. ഇതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി അടുത്ത ചോദ്യം എന്താണ്? ഒരാൾ കിടന്നുകൊണ്ട് ഭക്ഷണം കഴിച്ചാൽ ഭക്ഷണം ആമാശയത്തിൽ എത്തുമോ? എന്തുകൊണ്ട്? ആഹാരം ആമാശയത്തിലേക്ക് എത്തും, പക്ഷേ ആ പ്രവർത്തനം വളരെ പതിയെ ആയിരിക്കും നടക്കുന്നത്. കാരണം ആഹാരം വായിലൂടെ അന്നനാളത്തിലൂടെ ആമാശയത്തിൽ എത്തിച്ചേരുമല്ലോ. പക്ഷെ നമ്മൾ കിടക്കുന്നത് കൊണ്ട് തന്നെ ഗുരുത്വാകർഷണത്തിൻ്റെ ഭാഗമായി ആഹാരത്തിൻ്റെ ചലനം വേഗത കുറഞ്ഞായിരിക്കും നടക്കുന്നത്. പിന്നെ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങാനുള്ള സാധ്യതയും ഉണ്ട്. പിന്നെ ദഹന പ്രക്രിയയും എന്തായിരിക്കും? കിടക്കുന്ന ഒരാൾക്കാണെങ്കിൽ ദഹന പ്രക്രിയയും വളരെ വേഗത കുറഞ്ഞായിരിക്കും നടക്കുന്നത്. അപ്പോൾ നമ്മളുടെ അഞ്ചാമത്തെ യൂണിറ്റ് തീർന്നിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you കൂട്ടുകാരെ.